Kottayam medical college ഇൽ ഒരു ജീവനെടുത്ത അപകടം നടന്നത് രാവിലെ 10:35-ന്. അസ്ഥിരോഗ വിഭാഗത്തിലെ 14-ാം വാർഡ് കെട്ടിടം തകർന്നു വീഴുന്നു. വലിയ ശബ്ദം കേട്ടതോടെ ആശുപത്രിയിലുള്ളവർ ഓടിക്കൂടി. അപകടം നടക്കുമ്പോൾ ഒരു കുട്ടി ഉൾപ്പെടെ 3 പേരാണ് ഉണ്ടായിരുന്നത് എന്നാണ് ആദ്യ വിവരം. ആദ്യം മന്ത്രി VN വാസവനെത്തി. സമയം 11:10. തകർന്നത് ശുചിമുറി എന്ന് സ്ഥിരീകരണം. തൊട്ടു പിന്നാലെ ആരോഗ്യമന്ത്രി veena george എത്തി. സമയം 11:15. അടച്ചിട്ടിരുന്ന കെട്ടിടമെന്ന് മന്ത്രിമാർ. മാത്രമല്ല, അപകടത്തെ നിസ്സാരവൽക്കരിച്ച് മന്ത്രിമാരുടെ പ്രതികരണം. ഈ പ്രസ്താവന രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത കുറച്ചു.
നമ്മൾ അടച്ചിട്ടിരുന്ന താഴത്തെ ടോയ്ലറ്റിന്റെ ഭാഗമാണ് അവിടെ ഇപ്പോൾ ഇടിഞ്ഞു വീണതായിട്ട് കാണുന്നത്. നമ്മൾ ഈ ബ്ലോക്കിന്റെ ഒരു എന്താണ് അവസ്ഥയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കിഫ്ബിയിലൂടെ പണം അനുവദിച്ച് പുതിയ ബ്ലോക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടേക്കുള്ള ഷിഫ്റ്റിംഗ് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ 2 പേർക്ക് പരിക്കുണ്ടെന്നാണ്, സാരമായ പരിക്ക്, വളരെ സാരമായ പരിക്കില്ല എന്നുള്ളത് കാണുന്നു.
ചെറിയ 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 പരിക്ക്.
പക്ഷേ എന്താണെന്നുള്ളത് പരിശോധിക്കട്ടെ. ഇത് ക്ലോസ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ ജയകുമാർ ഡോക്ടർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്.
ഇതുവരെയുള്ള നമ്മുടെ കണ്ടതിൽ ആർക്കും ഗുരുതരമായ പരിക്കില്ല. ഒരു കുട്ടിക്ക് മാത്രമാണ് ചെറിയ ഇഞ്ചുറി ഉള്ളത്. അതാണിപ്പോൾ മാറ്റി അപ്പുറത്തോട്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മുടെ ഹോസ്പിറ്റൽ വാർഡുമായിട്ട് ബന്ധമില്ലായിരുന്നു. ഇതിവിടെ വേസ്റ്റൊക്കെ കൊണ്ടെത്തള്ളുന്ന രൂപത്തിൽ ഡംപ് ചെയ്തിരുന്ന ഒരു അടച്ചിട്ടിരുന്നൊരു സാധനമാണ്. അതിനകത്ത് അവർ കയറിയതാണ്. കൂടുതലായി പരിക്കുകൾ ഗുരുതരമായ പരിക്കൊന്നുമില്ല. ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
എന്നാൽ അടച്ചിട്ട കെട്ടിടമെന്ന മന്ത്രിമാരുടെ പ്രസ്താവന തെറ്റെന്ന് അപ്പോൾ തന്നെ ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർ തിരുത്തി. എന്നാൽ പിന്നീട് 3 വാർഡുകളിലായി 180ഓളം രോഗികൾ ഉണ്ടായിരുന്നുവെന്നും വ്യക്തമായി.
അതെ അതെ, ഈ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ സൈഡ്. അതെ അതെ, അതിൽ 2 ബാത്റൂമാണ് ഉള്ളൂ. അത് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നതാണ്.
അതിലിപ്പോ ഈ തകർന്നു വീണ ബാത്റൂം നിങ്ങൾ ഉപയോഗിച്ചിരുന്നു?
ഉവ്വ, ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം അതിന് തൊട്ട് മുമ്പ് ഞാൻ ഉപയോഗിച്ചിട്ട് പോയതാ.
നിൽക്കുന്നവരല്ല, 10-ാം വാർഡിലാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം നോക്കി, അന്നേരം ബാത്റൂമിൻ്റെ മണ്ടയെല്ലാം പൊട്ടി പൊളിഞ്ഞിരിക്കുമായിരുന്നു.
നിങ്ങൾ കയറി?
കയറിയിരുന്നു. ഇന്നലെ വരെ ഞാൻ കയറിയത്. ഞാൻ ഇന്നലെ വീട്ടിലോട്ട് പോയായിരുന്നു. ഇന്നലെ വരെ കയറിയതാണ്.
2 മന്ത്രിമാർ സ്ഥലത്തുണ്ടായിരുന്നിട്ടും ഒട്ടും ഏകോപനമില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു kottayam ത്ത് കണ്ടത്. രണ്ടുപേർക്ക് പരിക്കേറ്റതൊഴിച്ചാൽ മറ്റൊന്നും സംഭവിച്ചില്ലെന്ന് പറഞ്ഞ് വിഷയം അവസാനിപ്പിച്ചു. മരിച്ച ബിന്ദുവിനെ കാണാനില്ലെന്ന വിവരം അപകടം നടന്ന കുറച്ച് സമയങ്ങൾക്കകം Reporter TV പുറത്തുവിട്ടിരുന്നു. അപ്പോഴും രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കാൻ വേണ്ട നടപടിയൊന്നും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം. Reporter TV പുറത്തുവിട്ടത്.
മോള് ട്രോമ വാർഡിലാണുള്ളത്. പിന്നെ ആളുടെ പേര് ബിന്ദു എന്നാണ്. ബിന്ദു പിന്നെ അഡ്രസ്സ്
അല്ല അല്ല, അത് അത് അത്ര ഇത്രമാണ് ചേച്ചി ഉള്ള ഡീറ്റെയിൽസ്.
അഡ്രസ്സ് പറയൂ, അഡ്രസ്സ് പറയൂ, അഡ്രസ്സ് പറയാതെ പറ്റത്തില്ല.
അന്ന് അഡ്രസ് പറ.
അഡ്രസ്സ് തലയോലപ്പറമ്പാണ്. തലയോലപ്പറമ്പ്.
ഓക്കെ,
ബിന്ദു മേപ്പോത്ത് കുന്നേൽ തലയോലപ്പറമ്പ്.
എന്താ?
ബിന്ദു മേപ്പോത്ത്.
ബിന്ദു മേപ്പോത്ത് കുന്നേൽ തലയോലപ്പറമ്പ്.
കാഷ്വാലിറ്റിയിൽ അന്വേഷിച്ച് നോക്കട്ടെ, കാഷ്വാലിറ്റിയിൽ അന്വേഷിച്ചു.
കാഷ്വാലിറ്റിയിൽ അന്വേഷിച്ചു, അവിടെ എല്ലാം അന്വേഷിച്ചു, അവിടെ എങ്ങും ഇല്ല. അവിടെ കൊച്ചച്ഛനുണ്ട്, അവിടെ ആളെ ഓടി നടന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അവിടെ എങ്ങും ആളില്ല.
ഫോണില്ലേ പുള്ളിക്കാരത്തിയുടെ കയ്യില്?
പുള്ളിക്കാരന്റെ ഫോൺ അവിടെ മുമ്പിൽ വെച്ച് ബാത്റൂമിൽ കുളിക്കാൻ പോയിട്ട് കൊണ്ടുപോയിട്ടില്ല.
ഇതായിരുന്നു ഇന്ന് നിർണായകമായ ആ ഓഡിയോ സന്ദേശം പുറത്തുവിട്ടത് Reporter TV ആണ്. അതോടുകൂടി ബിന്ദുവിന്റെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. തെരച്ചിലിന് സ്പീഡ് കൂടി.
എൻ്റെ ഭാര്യയുടെ അമ്മയുടെ അനിയത്തിയാണ്. ഞാൻ ഗിരിനഗർ പോലീസ് സ്റ്റേഷനിൽ പനമ്പള്ളി നഗറിൽ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് അവർ അന്വേഷിക്കുന്നത്. അത്രയും നേരം അവർ അന്വേഷിച്ചിട്ടില്ല. അവരുടെ മകളുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയാണ് വന്നത്. ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് അവർ നോക്കിയത്. അതിന് പേരും അവർ നോക്കിയില്ല. ഞാൻ പോലീസുകാരെയും news ചാനലും വിളിച്ചു പറഞ്ഞ് ഞാൻ അറിയിച്ചത്.
മിനിസ്റ്റർ പോലും പറഞ്ഞത് അങ്ങനെ
മിനിസ്റ്റർ പോലും പറഞ്ഞ ഒരു കുഴപ്പമില്ലെന്നാ.
ഈ വിഷയത്തിൽ Reporter TV വാർത്ത പുറം ലോകത്തെത്തിച്ചതോടുകൂടി കാര്യങ്ങൾ കുറച്ചുകൂടി ഉഷാറാവുന്നു. JCB എത്തിയത് 12 മണിയോടെ. ഓർക്കണം, അപകടം നടന്നത് 10:35-ന്. 1 മണിയോടെ കുടുങ്ങിക്കിടന്ന ബിന്ദുവിനെ പുറത്തെടുത്തു. ഉടൻ തന്നെ പക്ഷേ മരണം സ്ഥിരീകരിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് അഖിൽ പറയും കൂടുതൽ വിശദമായി. അഖിൽ, ഇത്രയും കാര്യങ്ങളാണ് നമുക്കറിയാവുന്നത്. നമ്മൾ ആ ശബ്ദ സന്ദേശം പുറത്തുവിടുന്നു, ബിന്ദു കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ള വാർത്ത നമ്മളാണ് ആദ്യം പുറത്തുവിടുന്നത്. പക്ഷേ അപ്പോഴും നമുക്ക് തന്നെ ഉറപ്പില്ലായിരുന്നു. ഇതിൽ ബിന്ദുവിൻ്റെ പ്രതികരണം പിന്നീട് നമ്മൾ കൊടുക്കുന്നു. അതോടുകൂടി കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിലാവുന്നു. പക്ഷേ അപ്പോഴേക്കും സമയം വൈകി. ഈ അപകടം നടന്ന് ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ JCB അവിടെ എത്തിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബിന്ദുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് തന്നെയാണോ ഇപ്പോഴും ആളുകൾ കരുതുന്നത്? ആ അർത്ഥത്തിൽ രക്ഷാപ്രവർത്തനത്തിനൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ഏകോപിപ്പിക്കുന്നതിൽ? അഖിൽ.
അരുൺകുമാർ പറയുന്നത് പോലെ തന്നെ ആദ്യഘട്ടത്തിൽ ഈ ഡോക്ടർമാരടക്കം, അതായത് ഈ ഡോക്ടർമാർ സൂപ്രണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് മന്ത്രിമാരുടെ ആ പ്രതികരണത്തിന് കാരണം താനാണ് എന്നോ അതിൻ്റെ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നു എന്നാണ് സൂപ്രണ്ട് അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നത്. അതായത് അതിനുള്ളിൽ ആളുണ്ടാവാനുള്ള സാധ്യതയില്ല എന്നൊരു നിഗമനത്തിൽ തന്നെയായിരുന്നു അവരുണ്ടായിരുന്നത്. ആ രീതിയിലായിരുന്നു രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോവുകയും ചെയ്തത്. പിന്നീടാണ് ഈ ബിന്ദുവിനെ കാണാനില്ല എന്നൊരു സംശയം അവിടെ ഉയർന്നതിന് പിന്നാലെ പെട്ടെന്ന് തന്നെ ഈ ദ്രുതഗതിയിൽ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. പെട്ടെന്ന് തന്നെ 3 ഹിറ്റാച്ചികൾ എത്തുന്നു. ഈ 3 ഹിറ്റാച്ചികൾ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വലിയ പ്രയാസമുണ്ടായിരുന്നു. കാരണം ഈ ഷട്ടറുകളുണ്ട്, ഈ ചെറിയ കമ്പി ഇതാണ്, അതൊക്കെ മുറിച്ച് മാറ്റി അതിനുള്ളിലേക്കാണ് എത്തുന്നത്. അത് കുറച്ച് പ്രയാസം ഏറിയതായിരുന്നു. അത് അവിടെ കുറച്ച് സമയം പാഴായി എന്നുള്ളതാണ്. അതിനുശേഷം 12 മണി, അതായത് 1.5 മണിക്കൂറിന് ശേഷമാണ് ഹിറ്റാച്ചി അവിടേക്ക് എത്തുന്നത്. പിന്നീടും 1 മണിക്കൂറോളം സമയം തിരച്ചിൽ നടത്തേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം 1 മണിക്കാണ്, കൃത്യം 1 മണിക്കാണ് ഈ മൃതദേഹം പുറത്തേക്ക് എടുക്കുന്നത് എന്നുള്ളതാണ്. എടുക്കുമ്പോൾ തന്നെ ജീവൻ ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് അതിന് രക്ഷാപ്രവർത്തനത്തിനൊപ്പം ഉണ്ടായിരുന്ന ആളുകളടക്കം നമ്മളുമായി പങ്കുവെച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് അതിനൊരു ആദ്യഘട്ടത്തിൽ ആളുകൾ ഉണ്ടാകില്ല എന്നൊരു നിസ്സാരവൽക്കരണം അതുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം അത് ഉപയോഗിക്കാതെ കടന്നിരുന്ന ഒരു കെട്ടിടമാണ് എന്നൊരു വിലയിരുത്തൽ അതിൽ തന്നെയായിരുന്നു സൂപ്രണ്ടും മറ്റുള്ള ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ മുന്നോട്ട് പോയിരുന്നത്. മന്ത്രിമാർക്കടക്കം അത്തരത്തിലൊരു ഇൻഫർമേഷനാണ് ഈ അവിടെ എത്തിയപ്പോൾ ഇവർ ചോദിച്ച അധികൃതരടക്കം ലഭിച്ചതെന്ന്. അപ്പോൾ ആളില്ലാത്ത ഒരു കെട്ടിടമാണ്, സ്വാഭാവികമായി അവിടെ ഉള്ളിൽ ആളുണ്ടാകില്ല എന്നൊരു വിലയിരുത്തൽ അതുകൊണ്ട് തന്നെയാണ് ഉള്ളിലേക്കുണ്ടാകില്ല. ഫയർ മറ്റുള്ളവർ അകത്തെ പരിസരത്തൊക്കെ പരിശോധന നടത്തുമ്പോഴും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഒപ്പം ഒരാളെ കാണാനില്ല എന്ന് പറയുകയും ആ ആളെ കാഷ്വാലിറ്റിയിൽ കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ അത് ബിന്ദു ആയിരുന്നില്ല, മറ്റൊരാളായിരുന്നു. അയാളെ കാഷ്വാലിറ്റി കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ ആളുകൾ ഉണ്ടാകില്ല എന്നൊരു നിഗമനത്തിലേക്ക് പോയി. പക്ഷേ പിന്നീടാണ് പെട്ടെന്നാണ് നമ്മൾ ആ വാർത്ത അല്ലെങ്കിൽ ആ ഒരു പ്രതികരണം പുറത്തേക്ക് വിടുന്നത്. അതോടുകൂടി തന്നെ പോലീസ് നമ്മൾ ആ വാർത്ത പുറത്തുവിട്ട ആ സമയത്ത് തന്നെയാണ് പെട്ടെന്ന് തന്നെ പോലീസ് കട്ടറുകളൊക്കെ, ഈ ഫയർഫോഴ്സിന്റെ കട്ടറുകളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടാണ് ഈ ഷട്ടർ, അതായത് ഈ ഇരുമ്പിൻ്റെ ആ ഒരു ഡോറൊക്കെ പെട്ടെന്ന് മുറിച്ചു മാറ്റുന്നു. തുടർന്ന് തന്നെ അതായത് അതിലും ഒരു പ്രയാസമുണ്ടായത് ചെറിയ ഹിറ്റാച്ചികൾക്ക് മാത്രമാണ്. അതായത് വലിയ ഹിറ്റാച്ചിയൊന്നും കടക്കാൻ കഴിയില്ല, നമ്മൾ ആ കണ്ടതാണ്. അത്രത്തോളം ചെറിയ ഹിറ്റാച്ചികൾക്ക് മാത്രമാണ് ഇതിനുള്ളിലൂടെ മെഡിക്കൽ കോളേജിൻ്റെ ആ ഭാഗത്തേക്ക് വരാൻ കഴിയുക. രക്ഷാപ്രവർത്തനത്തിന് ഈ ഒരു കാര്യത്തിനൊപ്പം തന്നെ ഈ പ്രതികൂലമായൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു നമ്മൾ അതിനോടൊപ്പം ചേർത്ത് പറയേണ്ടതുണ്ട്. കാരണം നാല് വശവും ബിൽഡിങ്ങുകളാൽ ചുറ്റപ്പെട്ടൊരു സ്ഥലമായിരുന്നു, അതിന് നടുക്കിലായിരുന്നു ഈ അപകടമുണ്ടായത്.
കറക്റ്റ്.
അതുകൊണ്ട് തന്നെ അവിടേക്ക് മറ്റ് ഈ പറയുന്ന JCB ഹിറ്റാച്ചിയും ഒന്നും കൊണ്ടുവരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതും ഒരു വെല്ലുവിളിയായിരുന്നു എന്നതിലാണ് പോലും അതും ഒരു കാലതാമസം ഉണ്ടാക്കിയെങ്കിൽ പോലും ഈ വിഷയം, അതായത് ആദ്യഘട്ടത്തിൽ ഒരു അത്ര മന്ദഗതിയിലുള്ളൊരു കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് അതോടൊപ്പം തന്നെ ഈ ഹിറ്റാച്ചിയുടെ അല്ലെങ്കിൽ മറ്റ് സജ്ജീകരണങ്ങളുടെയോ സഹായമില്ലാതെ ഈ മാറ്റിക്കൊണ്ടുള്ള ഒരു പരിശോധന അല്ലെങ്കിൽ തിരച്ചിൽ അത് ഒരു പരിധിക്കപ്പുറത്തേക്ക് കാര്യമായിരുന്നില്ല. കാരണം ഈ ബിൽഡിങ് എപ്പോൾ വേണമെങ്കിലും വീഴാമെന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും അത് തുടരുന്നത്. അതായത് ആ ഒരു ഭാഗം, അതായത് വാർഡ് സർജിക്കൽ ബ്ലോക്കാണ്. ആ സർജിക്കൽ ബ്ലോക്കിൻ്റെ 11, 10, 14 വാർഡുകളോട് ചേർന്നുള്ള വാർഡുകളുടെ ആ ശുചിമുറി അതാണ് തകർന്നു വീണിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗം ഇപ്പോഴും പൂർണ്ണമായും പതിച്ചിട്ടില്ല, ഇപ്പോഴും വിട്ടു നിൽക്കുന്ന പല ഭാഗങ്ങളുമുണ്ട്.
ഓക്കെ,
അപ്പോൾ അവിടെ വലിയ വലിയ ബീമുകളായിരുന്നു. അത്തരത്തിൽ വലിയ 3, 2, 3, 4 ബീമുകൾക്ക് അടിയിലായിരുന്നു ബിന്ദു ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് JCB മാറ്റിയ വലിയ ബീമുകൾ മാറ്റിയ ശേഷമാണ് ചെറിയ കല്ലുകൾ ഒക്കെ തന്നെ എടുത്ത് കൈകൊണ്ട് എടുത്ത് കളഞ്ഞ് ബിന്ദുവിനെ പുറത്തേക്ക് എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അപ്പോൾ
അപ്പോൾ ആദ്യഘട്ടത്തിലൊരു മന്ദഗതി ഉണ്ടായിരുന്നു എങ്കിലും പിന്നീട് അത് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കൂടി വരികയും പിന്നീട് അത് പെട്ടെന്ന്
ശരി, കാര്യങ്ങൾ വ്യക്തമാണ്. അപ്പോൾ ആദ്യം അതിനെ നിസ്സാരവൽക്കരിച്ചത് രക്ഷാപ്രവർത്തനത്തെ മന്ദഗതിയിലാക്കി എന്നുള്ളതാണ്. പക്ഷേ